പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആരാധനാ മഹോത്സവത്തിന് തുടക്കമായി. ആദ്യ ദിനം തന്നെ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ആരാധനാ ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം ആഘോഷ കമ്മിറ്റി ചെയർമാൻ എ.വി. മാധവ പൊതുവാളിന്റെ അധ്യക്ഷതയിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. എം മുകേഷ് എംഎൽഎ, മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു, കണ്ണോത്ത് വേണുഗോപാലൻ, ആഘോഷ committee general convener VP. Sumithran Poduval, trustee board അംഗങ്ങളായ അനിൽ പുത്തലത്ത്, ശ്രീനിവാസൻ കാമ്പ്രത്ത്, രഘു കലിയന്തിൽ, രാജു അത്തായി, K V. Prakash Babu, A K. Rajesh, executive officer K P. Sunilkumar, K Sivakumar, Ramanathan, A K. Unnikrishnan, A U. Balakrishnan, V A. Kalesh Kumar, C K. Rajesh, R Prameela എന്നിവർ സംസാരിച്ചു.
പളനിയിൽ നമ്മളെല്ലാവരും പോകാറുണ്ട്. സുബ്രഹ്മണ്യന്റെ യഥാർത്ഥ കേന്ദ്രം അങ്ങനെയാണ് വിളിക്കപ്പെടുന്നത്. സുബ്രഹ്മണ്യന്റെ നമ്മൾ ഈ ദിശയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇടമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ബാക്കിയുള്ള ഫൈൻ ആർട്സ് സൊസൈറ്റികളും അതും ഇതുമൊക്കെ ഒരു 2 ശതമാനത്തിനകത്ത് ഒതുങ്ങുന്നവരാണ്. ബാക്കി 98 ശതമാനവും കലയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് ക്ഷേത്രങ്ങളും അവിടെ വരുന്ന ജനങ്ങളുമാണ്. തിങ്ങി നിറഞ്ഞ വേദികളാണ്. ഒരു കാര്യം എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്, കലയുടെ ശക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അക്രമമില്ല, അതിനുള്ള സമയമില്ല. പകൽ മുഴുവൻ പഠിക്കാൻ പോവുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നവർ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ പറമ്പുകളിൽ കല പ്രകടനങ്ങൾ കാണുന്നത് കൊണ്ട് എന്തിനാണ് അക്രമം?